പെൺകുട്ടികളുടെ വിവാഹപ്രായം 9 ആക്കിയാലോ? കൊച്ചുകുട്ടി, അതായത് നമ്മുടെ നിലവാരത്തിൽ 4ാം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടി വിവാഹം കഴിച്ചു പോകുന്ന സിറ്റുവേഷൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ തൊട്ടടുത്തുള്ള രാജ്യമായിട്ടുള്ള ഇറാഖ്, ഏഷ്യൻ കൺട്രി ആയിട്ടുള്ള ഇറാഖ് പാർലമെന്റിൽ നിയമം കൊണ്ടുവന്നിരിക്കുകയാണ് 9 വയസ്സ് വിവാഹപ്രായമാക്കി. പെൺകുട്ടികളുടെ വിവാഹപ്രായം വെറും 9. മിക്കവാറും ഈ നിയമം പാസ്സാവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അത്രയും ഒരു ഡൈനാമിക്കുള്ള അല്ലെങ്കിൽ അത്രയും അധപ്പതിച്ച ഒരു ഭരണമാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി അഫ്ഗാൻ തന്നെ വിവാഹപ്രായം വെട്ടിച്ചുരുക്കി 15-ന് താഴെയാക്കിയിട്ടുണ്ട്. പോരാത്തതിന് പെൺകുട്ടികൾ 6ാം ക്ലാസ്സിന് മേലെ പഠിക്കണ്ട, അവര് പുറത്തിറങ്ങണ്ട, അതും പോരാഞ്ഞിട്ട് ഇനി മുതൽ ജനാലകൾ വരെ അവര് കർട്ടനിട്ട് മറക്കണം എന്നുള്ള രീതിയിലാണ്. അല്ലേ സ്ത്രീകൾ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങൾ മീൻസ് അടുക്കള വരെ കൊട്ടിയടക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആ രാജ്യങ്ങളിലുണ്ട്. അക്കണക്കിന് നിങ്ങൾ ചിന്തിച്ചു നോക്കേണ്ട ഒരു കാര്യം, നമ്മൾ ജനിച്ചു വീണത് ഈ മണ്ണിലാണ്, ഈ ഇന്ത്യയിലാണ്. ഇവിടെ വിവാഹപ്രായം എന്ന് പറയുന്നത് 18 ആണ്, ഈവൻ 21 വരെ ആക്കിയിട്ടുണ്ട്. ഈ ഒരു സിറ്റുവേഷൻസിൻ്റെ അകത്ത് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവും നമ്മൾ എത്രത്തോളം സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ട്. അവിടെ 6ാം ക്ലാസ് മാത്രം വരെ പഠിച്ചാൽ മതി എന്ന് തീരുമാനിക്കുമ്പോൾ ഇവിടെ അത്തരം റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. പെൺകുട്ടികൾ സ്വതന്ത്രരാണ്. അപ്പോഴാണ് ഈ ഒരു കാര്യത്തിൻ്റെ അകത്ത് ഒരു political സംഘടനയുടെ പേര് ഇവിടെ എടുത്തേണ്ടത്, പോപ്പുലർ ഫ്രണ്ട്. ശരിക്കും അവരുടെ ഉദ്ദേശം ഇതേപോലുള്ള ഒരു സിസ്റ്റം കൊണ്ടുവരണം എന്നുള്ളതായിരുന്നു. എങ്ങനെയാണോ ഇറാഖും അഫ്ഗാനിസ്ഥാനൊക്കെ ഒരു തീവ്രവാദ നിലവിൽ കൊണ്ടുവന്ന് അത് ഇംപ്ലിമെന്റ് ചെയ്ത് അവസാനം എങ്ങനെയാണോ പെൺകുട്ടികളെ അടിമച്ചരക്കാക്കിയും അല്ലെങ്കിൽ കുഞ്ഞു പ്രായത്തിൽ തന്നെ കെട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻസും കാര്യങ്ങളും, ഇതൊക്കെയായിരുന്നു അവരുടെ ആവശ്യങ്ങൾ. അതായിരുന്നു അവരുടെ മിഷൻ 2047 എന്ന് പറയുന്ന സാധനം, 2047 എന്ന് പറയുന്നത്. അവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന ലിബറൽ കാഴ്ചപ്പാട് കാര്യങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേക്കാണ്. പലപ്പോഴും സ്വതന്ത്രമായി ചിന്തിക്കുക, അങ്ങനെയാണ് മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടാൻ പോകുന്നത്, അങ്ങനെയുള്ള സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മുസ്ലിങ്ങളിലൊരു ഭീതിജനകമായിട്ടുള്ളൊരു ഇത് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യും. പോരാത്തതിന് ഇതുവഴി അവരുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്ത് ഒരു ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുക, അതായിരുന്നു അവരുടെ ലക്ഷ്യം.
അങ്ങനെയുള്ള സിറ്റുവേഷൻ ബ്രേക്ക് ചെയ്തിട്ടാണ് മോദി ഗവൺമെൻറ് അവരെ ബാൻ ചെയ്തിട്ടുള്ളത്. പുറത്തുനിന്ന് ഫണ്ട് സ്വീകരിച്ച് ഈ ചൈനയൊക്കെ എന്തിനു വേണ്ടി ശ്രമിക്കുന്നത് വെച്ചാൽ india അസ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ മോർ പ്രോഡക്റ്റ് ഇവിടെ ഡംപ് ചെയ്യാനും ഏത് കച്ചറ സാധനങ്ങൾ പോലും ഇന്ത്യൻ മാർക്കറ്റിൽ കൊണ്ടുവന്ന് സെയിൽ ചെയ്യാനുള്ള ഒരു പരിപാടിയായിരുന്നു അവർക്കുള്ളത്. അവർ നിയന്ത്രിക്കുന്ന india പലപ്പോഴും പല രാജ്യങ്ങളിലും കടക്കണിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പം അവർക്ക് മെയിനായിട്ട് വേണ്ടത് അവരുടെ കൊമേഴ്ഷ്യലി ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കണം. അവരുടെ പേട്ട് സാധനങ്ങളും നല്ല സാധനങ്ങളും എല്ലാം കൊണ്ടുപോയി മാർക്കറ്റിലേക്ക് സപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ള ഒരു ശൃംഖല സൃഷ്ടിക്കുക എന്നത് മാത്രമാണ് ചൈനക്കൊക്കെ ഈ തീവ്രവാദം കൊണ്ട് അത് ഫണ്ട് ചെയ്തുകൊണ്ട് അവർക്ക് കിട്ടുന്ന ലാഭം. അതിനുവേണ്ടി അവരുപയോഗിക്കുന്നത് ശ്രീലങ്ക അങ്ങനെ ഒരു കടക്കണിയിൽ ആഴ്ത്താൻ ശ്രമിച്ചു. ശ്രീലങ്ക പക്ഷേ നല്ല രീതിയിൽ ചെറുത്തു നിന്നു. കടക്കണിയിലാണ്, പക്ഷേ ഇന്ത്യയുടെ സഹായത്തോടെ അവർ ചെറുത്തു നിന്നു. പോരാത്തതിന് ഇതേ രീതിയിൽ മാലദ്വീപിനെ കൈയടക്കാൻ ശ്രമിച്ചു. അവസാനം മാലദ്വീപിന് ഇന്ത്യയോട് വന്ന് കേണപേക്ഷിക്കേണ്ട ഒരു സിറ്റുവേഷൻസും കാര്യങ്ങളും ഉണ്ടായി. എന്തുകൊണ്ട് പെൺകുട്ടികളുടെ കാര്യത്തിൻ്റെ അകത്ത് ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് പറയുന്നത് തീവ്രവാദമാണ് പലപ്പോഴും ഇങ്ങനെയുള്ള സിറ്റുവേഷൻസും കാര്യങ്ങളും ജനറേറ്റ് ചെയ്തത്. താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ എങ്ങനെ കൊണ്ടു നടന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താലിബാൻ വന്നതിന് ശേഷം പല കാര്യത്തിൻ്റെ അകത്തും അവരെടുത്തിട്ടുള്ള തീരുമാനം ഇങ്ങനെയുള്ളതാണ്. സ്ത്രീകളെ ഒരു ചങ്ങലക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു റൂമിനുള്ളിൽ കൊട്ടിയടപ്പിച്ചു. മുമ്പ് സ്വതന്ത്രമായിട്ട് നടന്നിരുന്ന വ്യക്തികളൊക്കെ അകത്ത് ഒരു റൂമിൽ ഒതുങ്ങിക്കൊണ്ട് പെറ്റുകൂട്ടാനും പിന്നെ കുട്ടികളെ ശുശ്രൂഷിക്കാനും മറ്റുമായിട്ട് ചുരുങ്ങിപ്പോകുന്ന ഒരവസ്ഥ. അത്രയും കാലിബറുള്ള കുട്ടികളും മറ്റും ഉള്ള സ്ഥലത്ത് ആ കുട്ടികളെ വെറും ഒരു റൂമിലേക്ക് അടച്ചിടുന്ന ഒരു സിറ്റുവേഷൻ. അതാണ് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തീവ്രവാദത്തിന്റെ ബൈ പ്രൊഡക്റ്റ് എന്ന് പറയുന്ന സാധനം. പട്ടിണി, പരിവട്ടം, പോരാത്തതിന് വിദ്യാഭ്യാസത്തിലേക്കുള്ള പിന്നോട്ടടി, പെൺകുട്ടികളെ അവരുടെ GDP ഉള്ള കോൺട്രിബ്യൂഷൻസ് കാര്യങ്ങളൊക്കെ കൊട്ടിയടച്ചിട്ട് അവരെ വെറും കുട്ടികളെ പ്രസവിക്കാനുള്ള വെറും ചരക്കാക്കി മാറ്റുക, അല്ലെങ്കിൽ ആണുങ്ങളുടെ ലൈംഗിക താല്പര്യം മാത്രം നോക്കി നടത്തുന്ന ഒരു കൂട്ടം പാവക്കൂട്ടങ്ങൾ എന്നൊക്കെ പറയാം. അങ്ങനെ ഒരു ടോയ് ആയിട്ട് മാറാൻ സ്ത്രീകളെ തയ്യാറാക്കുന്നത് ഇത്തരം തീവ്രവാദങ്ങളാണ്. അടിമ ചന്തകൾ വരെ അവർ നടത്തിയിട്ടുണ്ട്. ISIS ഒക്കെ പണമുണ്ടാക്കിയത് ഒരു പരിധി വരെ പെൺകുട്ടികളെ സെയിൽ ചെയ്തിട്ടാണ്. മറ്റ് മതവിഭാഗങ്ങളിലെ ആൾക്കാരായിട്ടുള്ള പെൺകുട്ടികളെയും അമ്മ പെങ്ങന്മാരെയും ഒക്കെ മാർക്കറ്റിൽ സെയിൽ ചെയ്തിട്ടുണ്ട്. വിദേശത്തുള്ള ആൾക്കാരൊക്കെ വരുന്ന സമയത്ത് അവർക്ക് സെയിൽ ചെയ്ത് കൊടുക്കുക, പോരാത്തതിന് സെക്ഷുവൽ ആയിട്ടുള്ള നീഡ്സ് ഫുൾഫിൽ ചെയ്യാനുള്ള സെയിലും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാണ് പലപ്പോഴും ISIS ഒക്കെ ലെബനനിലും പിന്നെ ഇറാഖിലും ഒക്കെ പൈസ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെയുള്ളത് കൊക്കൈനും മറ്റുമായിട്ടുള്ള ആയുധ കച്ചവടം, മയക്കുമരുന്ന് കച്ചവടം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വീണ്ടും ചെയ്തിട്ടുള്ളത്.
അക്കണക്കിന് india എന്ന് പറയുന്നത് സ്വർഗമാണ്. പലപ്പോഴും തെറ്റിദ്ധരിപ്പിക്കുന്ന ഇത്തരം കുറെ ആൾക്കാരുണ്ട്. അവർക്ക് കൃത്യമായിട്ടുള്ള ഫണ്ടിങ്ങും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. ചൈന പോലുള്ള അല്ലെങ്കിൽ ചില ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് ഫണ്ട് അവർക്ക് ലഭിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ചൈന ഫണ്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞതിനുള്ള കാരണം ഞാൻ നേരത്തെ പറഞ്ഞു. അവർക്ക് വ്യാവസായികമായിട്ടുള്ള ആവശ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അവർക്ക് അവരുടെ സാധനങ്ങൾ, ഈവൻ ഇത്ര വിഷമായിട്ടുള്ള സാധനങ്ങളായ പോലും, വിഷം പോലും വേണേ അവരിവിടെ കൊണ്ടുവന്ന് സെയിൽ ചെയ്യും. അവർക്ക് അത്തരം നീഡ്സ് നടക്കണമെന്നുണ്ടെങ്കിൽ അസ്ഥിരമായിട്ടുള്ള ഒരു ഗവൺമെന്റ് വേണം. അവർക്ക് ഏത് സാധനം ഡംപ് ചെയ്യാൻ പറ്റിയ ഒരു അനുകൂലമായിട്ടുള്ള സിറ്റുവേഷൻസ് വേണം. അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ തീവ്രവാദത്തിനും മറ്റുമായിട്ട് ഫണ്ട് അലോക്കേറ്റ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള സംഘടനകളെ വളർത്തിയെടുക്കുന്നത്. അതിൽ പെട്ടുപോകുന്ന ആൾക്കാരും അല്ലെ പെട്ടുപോകുന്ന രാജ്യത്തുള്ള ഭരണാധികാരികളും ഇത്തരം തീരുമാനങ്ങൾ ഒരു ഖുറാനൊക്കെ വെച്ചിട്ട് അതിലെ അതേപടി പലപ്പോഴും നമ്മുടെ ഗ്രന്ഥങ്ങൾ, ഏത് ഗ്രന്ഥമായിക്കോട്ടെ, ഈവൻ ഭഗവത്ഗീത ആയിക്കോട്ടെ, ഏത് ഗ്രന്ഥമായിക്കോട്ടെ, അതിൻ്റെ അകത്ത് പുരോഗമനമായിട്ടുള്ള കാര്യങ്ങൾ കുറേ അഡോപ്റ്റ് ചെയ്യാനുണ്ട്. പ്രത്യേകിച്ച് സയൻസ് ആൻഡ് ടെക്നോളജി വളരുന്നതിനനുസരിച്ച് അതിനുള്ള അറ്റ്മോസ്ഫിയറും കാര്യങ്ങളും നമ്മൾ തന്നെ ജനറേറ്റ് ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ ആ കാര്യങ്ങളുടെ അകത്ത് മാറ്റങ്ങൾ ഉണ്ടാവണം. എല്ലാം അതേപടി പിന്നെ എടുത്തു വെക്കാനോ അല്ലെങ്കിൽ അതേപോലെ ചെയ്യാനോ പറ്റില്ല. ഈവൻ പലപ്പോഴും ഒരു ആരോപണമായിട്ട് വന്നിട്ടുള്ള ഒരു കാര്യമാണ് RSS മനുസ്മൃതി ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. RSS ഒരു കാലയളവിൽ ഇത് തള്ളിപ്പറയുകയും കൂടി ചെയ്തിട്ടുണ്ട്. മനുസ്മൃതി എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ഗ്രന്ഥം മാത്രമാണ്. അതിൻ്റെ അകത്ത് നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡോപ്റ്റ് ചെയ്യാം, അല്ലാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിജക്റ്റ് ചെയ്യാം. നിങ്ങൾ കാലാകാലങ്ങളിൽ ഇതിങ്ങനെ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടേയിരിക്കുക, അതിനനുസരിച്ച് കൺവേർട്ട് ആയിക്കൊണ്ടേയിരിക്കുക. അതായിരുന്നു RSS മനുസ്മൃതിയെ കൊണ്ട് അതിന്റെ സർസംഘചാലക് ഒരിക്കൽ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ സത്ത് എന്ന് പറയുന്ന സാധനം നമ്മൾ ഉൾക്കൊള്ളണം. അതിൽ എത്രത്തോളം നല്ലതുണ്ട് എന്നുള്ളത് സംശീകരിച്ചിട്ട് മറ്റേത് റിജക്റ്റ് ചെയ്ത് ഒഴിവാക്കുക, ആവശ്യമില്ലേ ഒഴിവാക്കുക. നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കുക, നിങ്ങളെ ചുറ്റുപാട് നിങ്ങളൊരു ഔറ ക്രിയേറ്റ് ചെയ്യുക. അതൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം ഗ്രന്ഥങ്ങൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മനുഷ്യൻ ഉദ്ദേശിക്കേണ്ടതും അത് തന്നെയാണ്. നമ്മൾ മറ്റുള്ളവർക്കൊരു ഔറയായിട്ട് മാറിക്കൊണ്ടിരിക്കുക, മാറ്റുക. അതിന് നമ്മൾ നന്നാവണം, നമ്മളെ തോട്ട്സ് നന്നാവണം. അതൊക്കെയാണ് ഇതിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഘടകം എന്ന് പറയുന്നത്. ഇത്രയും ചെറിയ പ്രായത്തിൽ കുട്ടികളെ കല്യാണം കഴിച്ച് അയപ്പിക്കുമ്പോൾ ഫിസിക്കലി ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവാം. നിങ്ങൾ കുട്ടികളുടെ വേദനയൊക്കെ കാണേണ്ടി വരും. പിന്നെ ചെറിയ പ്രായത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് കൂടി ചിലപ്പോൾ അവർക്ക് മനസ്സിലാവില്ല. നമ്മളൊരു വീട്ടിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ ഈ 10 വയസ്സ് അല്ലെങ്കിൽ 8 വയസ്സൊക്കെ ആവുന്ന സമയത്ത് എന്താണ് വീട്ടിൽ ചെയ്യേണ്ടത് എന്നുള്ളത് അവർക്ക് കൂടി അറിയില്ല. ഈ ലോകം കാണാൻ പറ്റില്ല.
ഒരു മുറിയിലേക്ക് അല്ലെ ഒരു ലേബർ റൂമിലേക്ക് മാത്രമായിട്ട് ചുരുങ്ങുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ട്. നമ്മുടെ നാട്ടിൽ ഡോക്ടർമാരുണ്ട്, പൈലറ്റ്സ് ഉണ്ട്, പിന്നെ ക്യാബിൻ ക്രൂ ഉണ്ട്, ടീച്ചർമാരുണ്ട്, എല്ലാ വിഭാഗത്തിലും ഈവൻ താഴെക്കിടയിലുള്ള ജോലി ചെയ്യാൻ, അതായത് കൺസ്ട്രക്ഷൻ തൊഴിലാളികളും താഴെക്കിടയിലുള്ള വർക്കേഴ്സ്, കൂലി വർക്കേഴ്സായിട്ട് പോലും നമുക്ക് പെണ്ണുങ്ങൾ ഇപ്പോഴും അവൈലബിൾ ആണ്. എല്ലാ മേഖലയിലും നമ്മളെ നാരീശക്തി നല്ല മികച്ച നിൽക്കുന്ന ഒരു ഇത് തന്നെയാണ്. നല്ല രീതിയിലുള്ള കോൺട്രിബ്യൂഷൻസ് ഇന്ത്യൻ GDPയിൽ വുമൺസ് കൊടുക്കുന്നുണ്ട്. വുമൺസിനെ തടവറയിലിട്ടത് ഇതേപോലെ തടവറയിലിട്ട് കഴിഞ്ഞാൽ അവരുടെ GDPയും കുറയും, പ്രൊഡക്ഷൻ കുറയും, പോരാത്തതിന് അവരുടെ രാജ്യം ഒരു കെണിയിലേക്ക് മാറും. ഇപ്പം ചിന്തിച്ചു കഴിഞ്ഞാൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു രാജ്യം എന്ന് പറയുന്നത് സൗദി അറേബ്യയാണ്. സൗദി അറേബ്യ പോലും സ്ത്രീകൾക്ക് കൂടുതൽ കാര്യങ്ങളിൽ സ്വാതന്ത്ര്യം കൊടുത്തു കൊടുത്തു വരുന്നതാണ്. റെഡിക്ക് അറബ് രാജ്യങ്ങളുടെ ഹെഡ് എന്ന് പറയുന്നത് ശരിക്ക് സൗദി അറേബ്യയാണ്. അവരാണ് ശരിക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ നിശ്ചയിക്കുന്നതും പിന്നെ ഈ മക്ക പോലുള്ള കാര്യങ്ങളൊക്കെ സിറ്റുവേറ്റ് ചെയ്യുന്നതും സൗദി അറേബ്യയിലാണ്. മക്കയെ നിയന്ത്രിക്കുന്നതും കാര്യങ്ങളൊക്കെ സൗദി അറേബ്യയാണ്. അപ്പൊ അവരാണ് ആ ലീഡിങ്. അതായത് മാർപ്പാപ്പക്ക് ഇറ്റലി എങ്ങനെയാണോ റോമ എങ്ങനെയാണോ അതേപോലെയാണ് ശരിക്ക് മുസ്ലിംസിന് സൗദി അറേബ്യ എന്നുള്ളത്. ആ ഒരു കാര്യത്തിൻ്റെ അകത്ത് തന്നെ സൗദി അറേബ്യ കാലാകാലങ്ങളായി അവർ അഡോപ്റ്റ് ചെയ്തു തുടങ്ങി. ഗ്രന്ഥത്തെക്കാൾ മനുഷ്യ ജീവിതമാണ് പുരോഗമിക്കേണ്ടത്, എന്നാൽ മാത്രമേ രാജ്യം പുരോഗമിക്കൂ എന്നുള്ള ബോധം ആ സൗദി അറേബ്യക്ക് വന്നു. അവരതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഓരോന്നായി പടി പടി പടിയായിട്ട് മുന്നോട്ടേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ നാട്ടിൽ പോലും ഇപ്പോഴും പിന്നോട്ടടിച്ച് കുറേ ജനവിഭാഗങ്ങളെ കൊണ്ടുവരാൻ പോപ്പുലർ ഫ്രണ്ടും മറ്റും ശ്രമിക്കുന്നത്. ഇപ്പോഴും ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തട്ടമിട്ടിട്ട് വരുന്ന കുട്ടികളുണ്ടായിരുന്നു. എന്നാൽ ഫുൾ ബുർക്കയും മറ്റേ ഹിജാബൊക്കെ ധരിച്ച് വരുന്ന കുട്ടികളെന്ന് പറയുന്നത് ഉണ്ടായിരുന്നില്ല. അവർ മദ്രസയിൽ പോകുമ്പോൾ മറ്റും ഇടുന്നതല്ലാതെ ഞാൻ 10ാം ക്ലാസ് വരെ പഠിക്കുമ്പോൾ ആകെ ഒരു കുട്ടിയായിട്ടേ അങ്ങനെ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. കറുത്ത മുഖം മറച്ചിട്ട് ആരും തന്നെ വരാറുണ്ടായിരുന്നില്ല, ആകെ ഒരൊറ്റ കുട്ടി ഒഴികെ. ഇന്ന് അതിന് നേരെ വിപരീതമായിട്ട് ഫുൾ കവേർഡായിട്ടുള്ള സ്ത്രീകൾ ആ ഒരു വിഭാഗത്തു നിന്ന് കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ് ചുറ്റുവട്ടത്തുമൊക്കെ. എന്നാലും നല്ലൊരു വിഭാഗത്തിൻ്റെ അകത്ത് ഇപ്പോഴും പുതിയ ജനറേഷനോട് അഡോപ്റ്റ് ആയിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അവരെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുമ്പം പലരും തെറി അഭിഷേകം കൊണ്ട് നടത്താറുണ്ട്, പ്രത്യേകിച്ച് പോപ്പുലർ ഫ്രണ്ടുകാർ.
നരകമാണ് കിട്ടുക, മറ്റേതാണ് മറിച്ചേതാണൊക്കെ. പക്ഷേ മനസ്സിലാക്കേണ്ടതൊന്ന്, നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവരെയൊക്കെ കേൾക്കാൻ നിൽക്കാതെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ആഗ്രഹിച്ചൊരു ലൈഫ് നമുക്ക് കിട്ടും. ഇവിടെ എല്ലാത്തിനും സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ, നല്ല രീതിയിൽ, അതായത് ബൈ the law അനുശാസിക്കുന്ന രീതിയിൽ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാം. അതിനെ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മളും ബെറ്ററായിട്ട് താമസിക്കാൻ പറ്റും. അല്ലെ നമ്മളും ബെറ്ററായിട്ട് നമ്മുടെ താമസ സൗകര്യവും നമ്മുടെ ജീവിത ശൈലിയും ഒക്കെ നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റും. അത് മികച്ചതായിരിക്കും. അക്കണക്കിന് മറ്റുള്ളവരുടെ ഈ ഗ്രന്ഥം മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അത് ഏത് ഗ്രന്ഥം ആയിക്കോട്ടെ, കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നശിച്ചു പോകും നമ്മൾ. അതല്ല ലൈഫ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.